എന്തൊരു പായസം വെക്കുന്നത്?
മത്തങ്ങ പായസം.
അപ്പൊ മധുരമുള്ള വീഡിയോ ആണോ ഒന്ന്?
മത്തങ്ങ പായസം വെച്ചിട്ടാ.
അപ്പൊ ഏവർക്കും മധുരമുള്ള വീഡിയോയിലേക്ക് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് മത്തങ്ങ കൊണ്ടുള്ളൊരു പായസമാണ്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് ഇരിക്കുന്നത്. എത്ര കിലോ?
ഇത് 1 കിലോ.
ഒരു കിലോണ് മത്തങ്ങയ്ക്ക് അര കിലോനല്ലേ കണക്ക് വരിക?
അതെ, ഇത് മത്തങ്ങയ്ക്ക് കണ്ട കളറൊക്കെ കുറവാ, കുറച്ച് കൂടുതൽ മധുരം കുറവാകും മത്തങ്ങ.
ആ, അപ്പോൾ അര കിലോ കറക്റ്റ് വേണം.
ആ ആ അല്ലെങ്കിൽ 250 മതി.
200 300 ഒക്കെ മതിയാവും. അത് കഴിഞ്ഞ് പിന്നെ അതിൽ നാളികേരപ്പാല്.
ആ ആ ഇതൊന്നാം പാല്, ഇത് രണ്ടാം പാല്, ഇത് മൂന്നാം പാല്.
ഇത് നമ്മൾ നാളികേരപ്പാല്.
ഇതിലിട്ടിട്ട് മത്തങ്ങ വേവിക്കുക.
ആ, രണ്ട്.
നമുക്കത് കുക്കറിലിട്ടിട്ട് വേവിച്ചിട്ട് ഉടയ്ക്കണം നന്നായിട്ടാ.
അപ്പൊ ഇത് എത്ര നാളികേരം എടുത്തിട്ടുണ്ട് ഒരെണ്ണ?
ആ, വലിയൊരു നാളികേരം എടുത്തിട്ടുണ്ട്.
ആ, ഏകദേശം ഒരു 3/4 കിലോ വരില്ലേ?
ആ, 3/4 കിലോ ഉണ്ട്.
അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആപ്പിൾ വേണം. ഈ ആപ്പിളിൻ്റെ ഒരു
നമ്മളിതേ അടിച്ചിടുമ്പോൾ കടിക്കാനൊന്നും കഷ്ണങ്ങളുണ്ടാവില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് ആപ്പിൾ കട്ട് ചെയ്തിടും, പഴം ഇടും, പിന്നെ ഇതില്ലേ കൊട്ടത്തേങ്ങ, ആ പിന്നെ പിന്നെ സാധാരണ അണ്ടി പരിപ്പ് മുന്തിരി ഉണ്ടാറുണ്ടല്ലോ ഇടുമല്ലോ.
പിന്നെ കൊട്ടത്തേങ്ങ ചെറിയ പീസാക്കിയിട്ട് ഇടും. ആ, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഏലക്കായ.
ആ, പിന്നെ ഈന്തപ്പഴം കഴിഞ്ഞു, ഈന്തപ്പഴം ഇടാറുണ്ട്, കഴിഞ്ഞു.
ആ, അപ്പം ഈന്തപ്പഴം ഇടാം. അപ്പം അതിനനുസരിച്ച് ടേസ്റ്റിന് വ്യത്യാസം വരും. പിന്നെ മത്തങ്ങ ചെറിയ ചെറിയ പീസാക്കിയിട്ട് വേവിക്കുക.
കുക്കറിലിട്ട് വേവിക്കുക. വേവിച്ചിട്ട് മിക്സിയിലിട്ട് അടിക്കുക. അപ്പം നന്നായി ഉടയും.
ആ ആ,
അല്ലെങ്കിൽ പിന്നെ കുത്തിയുടച്ചാലും മതി. കുത്തിയുടയ്ക്കുമ്പോൾ ചെറിയ പീസുകളുണ്ടാവും.
അപ്പോൾ മിക്സിയിലിട്ട് അല്ല, കുക്കറിലിട്ടിട്ട് നമ്മൾ വേവിച്ച് കഴിഞ്ഞാൽ അത്.
കുക്കറിലിട്ട് വേവിക്കണം.
അപ്പോൾ ആദ്യം മത്തങ്ങ ചെത്താം.
നിങ്ങൾ ഈ ആപ്പിളും പഴമൊക്കെ ഇതിപ്പോൾ 1 കിലോ മത്തങ്ങ ആകുമ്പോൾ തോലും എല്ലാ വേസ്റ്റും കളഞ്ഞ് വരുമ്പോൾ 750 അതൊക്കെ ഉണ്ടാവുള്ളൂ. വേവിക്കാം, കുക്കറിലിട്ട് വേവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നന്നായി വേവണം അത് മത്തങ്ങ. അപ്പോൾ കുറേ സമയം എടുക്കും. അപ്പോൾ പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് കുക്കറിലിട്ട് വേവിക്കും. ഇതിൽ മൂന്നാം പാലാണ് ഒഴിക്കണത്, നാളികേരത്തിൻ്റെ മൂന്നാം പാല്. കൂടുതൽ വേണ്ട, കുറച്ച്. പിന്നെ അത് മിക്സിയിലിട്ട് അടിക്കണം.
ഇപ്പം ഇനി എന്ത് ചെയ്യണത്?
ഇനി ഒന്ന് ചൂടാറണം.
അപ്പം ആ ഫാൻ്റെ അടിയിലുണ്ടൊക്കെ എന്നാലല്ലേ കാര്യം നടക്കുള്ളൂ. ഒന്ന് കുത്തി ഉടച്ചാ ആദ്യം.
ആ, കുടയ്ക്കുണ്ട് ഞാൻ.
ആ, അപ്പം അതൊക്കെ പെട്ടെന്ന്.
ആ, ഏകദേശം അടിഞ്ഞ അല്ല ഉടഞ്ഞിട്ടുണ്ട്.
മത്തങ്ങ കളറില്ല അല്ലേ?
കളറ് കുറവാ.
അത് നല്ല മൂത്ത മത്തങ്ങ അല്ല കേട്ടത്. പഴയ കാലത്തെ മത്തങ്ങ കിട്ടിയാ അടിപൊളിയാ.
നല്ല നമുക്ക് നല്ല മത്തങ്ങ കിട്ടാറ്. ഇപ്രാവശ്യം അയാളത് മുറിച്ചു, ഇനി പിന്നെ വേറെ വേണം, ഇത് പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല.
ഇപ്രാവശ്യം മോശമായി. ആ, അതിന് മത്തങ്ങ ഇപ്പൊ വരുന്ന മത്തങ്ങയൊക്കെ പച്ച കളറുള്ള മത്തങ്ങയാ. പഴയ കാലത്താച്ചിങ്ങ കളർ മാറി മഞ്ഞ കളറുള്ള മത്തങ്ങ കിട്ടാച്ചുണ്ടല്ലോ, നല്ല കളറുണ്ടാവും പായസത്തിന്.
ഇനിത് മിക്സിയിലിട്ട് അടിക്കേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞ പോലെ ഇതായോ അടിക്കുക.
എന്നാലും മിക്സിയിലിടിച്ചാലേ ശരിയാവുള്ളൂ. എന്നാലത് ആ ടേസ്റ്റ് വരുള്ളൂ. കായ തൊലി കളഞ്ഞിട്ട് പൊടിച്ചിട്ടുണ്ട്. പിന്നെ കൊട്ടത്തേങ്ങ ചെറിയ പീസായിട്ട് അരിഞ്ഞു. നേരത്തെ കണ്ടഞ്ഞിന് അണ്ടിപ്പരിപ്പ്, മുന്തിരി, അതുപോലെ ആപ്പിൾ ചെറിയ പീസാക്കി, പഴം ചെറിയ പീസാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആ മത്തങ്ങ ചൂടാറി കഴിഞ്ഞാൽ നമ്മൾ പായസം ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ തുടങ്ങും.
പിന്നെ മത്തങ്ങ വേവിച്ചിട്ട് മിക്സിയിലിട്ടിട്ട് അടിച്ചു കേട്ടോ. അടിച്ചിട്ട് ഒഴിച്ചു. അതുകൊണ്ട് പേസ്റ്റ്
അപ്പം അതിൽ ആദ്യം എന്തിട്ട് ഒഴിച്ചുള്ളത്?
ഏത്
മൂന്നാം പാൽ ഒഴിച്ചുല്ലേ?
മൂന്നാം പാൽ ഒഴിച്ചിട്ട് മത്തങ്ങ വേവിച്ചു.
ആ മത്തങ്ങ വേവിച്ചു. ഇനി പിന്നെ അടുത്ത
ഇനി ശർക്കര പാനി ഒഴിച്ചിട്ട് ഒന്ന് വറുക്കണം. നമ്മുടെ കയ്യിൽ വലിയ ഉരുളിയാണ്, അപ്പം പിന്നെ മൺപാത്രത്തിൽ വെക്കാന്ന് വിചാരിച്ചു. വേവിച്ചത് നമ്മൾ അടിച്ച് മിക്സിയിൽ അടിച്ചിട്ട് ഒഴിച്ച് പേസ്റ്റ് പോലെയാക്കി ഒഴിച്ചിട്ടുണ്ട്.
ആ അപ്പം അത് തിളച്ച് കഴിഞ്ഞു.
ഇനി അതിലേക്ക് ഇനി ശർക്കര പാനി, ഇത് 250 ഗ്രാമാണ് ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്.
ഇനി എന്തുട്ടാ? ആ ആ ആ
അതൊന്ന് അത് ഫുള്ള് ഒഴിക്കണില്ല, ഞാൻ കുറച്ച് ഒഴിക്കണില്ല. ഇനി മധുരം നോക്കിയിട്ട്
മത്തങ്ങ അത്ര നല്ല മത്തങ്ങയല്ല അത്.
വേണമെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് ഒഴിക്കാം മധുരം.
മത്തങ്ങയ്ക്ക് നല്ല പഴുത്തതും നല്ല മഞ്ഞ കളറുള്ള മത്തങ്ങ വെച്ചിങ്ങ താൻ പറഞ്ഞ പോലെ ഒരു കിലോന് 250 രൂപ, അല്ലെങ്കിൽ അര കിലോ വേണ്ടേ?
ഇത് മധുരം നോക്കിയിട്ട് ഒഴിക്കാം. പിന്നെ അധികം മധുരം ഇഷ്ടമില്ലല്ലോ.
ആ എന്നാ മാറ്റിച്ചോ, താനല്ലേ വെക്കുന്ന ആള്, തനക്കറിയാലോ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാന്നുള്ളത്. അപ്പൊ അതിൽ കഴിഞ്ഞ് ശർക്കര പാനി ഒഴിച്ചു.
ഇനി നന്നായി ഒന്ന് കുറുകട്ടെ.
ഇനി ഒന്നും കൂടെ തിളച്ച ഇത് ആ പായസത്തിന് കൂട്ട് തിളച്ച് കഴിഞ്ഞു. ഇനി വേണ്ടത് രണ്ടാം പാൽ ഒഴിക്കണം. രണ്ടാം പാല് ഇതിൽ നമ്മൾ ആപ്പിളും നേന്ത്രപ്പഴം കട്ട് ചെയ്തതും ഈ രണ്ടാം പാൽ ഒഴിക്കണ ഒപ്പം തന്നെ ഒഴിക്കണം.
രണ്ടാം പാലും പിന്നെ ഈ കഷ്ണല്ലേ നമ്മൾ അതിലിടാം.
അതിലിടണം, ഒഴിക്കല്ല ഇടണം.
ഇത് അതൊന്ന് വേവുണ്ടത്.
അപ്പോൾ നമ്മൾ കുറച്ച് നേരം അത് വേവിക്കാൻ വെക്കണം. രണ്ടാം പാൽ ഒഴിച്ചിട്ടുണ്ടല്ലോ, അതിനോടൊപ്പം ആപ്പിളും നേന്ത്രപ്പഴം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്നും തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്നാം പാൽ ഒഴിക്കണം. അത് ഒന്നാം പാൽ ഒഴിച്ച്, ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്രിസ്മസൊക്കെ നമ്മൾ ചൂടാക്കിയിട്ട് അതിലിടണം.
ഇത് മധുരം നോക്കിയേ, മധുരം കുറവാ കുറച്ചൊക്കെ ഇടാം.
മധുരം നോക്കട്ടെ, മധുരം കുറവാണ്. ഓക്കെ,
ഇത് ഒഴിക്കണേ.
മധുരം കുറവാണ്. മധുരം കുറവായത് നമ്മൾ മാറ്റി വെച്ചിരുന്ന കുറച്ച് ശർക്കരപ്പാനി വീണ്ടും അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്.
അപ്പോൾ 1 കിലോയിലേക്ക് 250 ശർക്കര പാനി എടുത്തിട്ടുണ്ട്.
ഇത് ആ സാധാരണ മത്തങ്ങ തീരെ കളറുള്ളതും മധുരം ഇല്ലാത്തതുമാകുമ്പോൾ ശരിക്ക് 400-500 വേണം. ഇത് സ്വല്പം മധുരം മത്തങ്ങ വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ അളവിൽ തന്നെ കൂട്ടിയിട്ട് വേണം ഇത് ഉണ്ടാക്കാൻ.
ഇതിനായിട്ട് നല്ല മത്തങ്ങ കിട്ടും. അപ്പോൾ 100 200 ചേർക്കേണ്ടത് നമ്മൾ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ നല്ല മത്തങ്ങ 200-200 മതി.
നമ്മൾ 3 കിലോയിലേക്ക് 1.5 കിലോ 1 കിലോ ശർക്കര ഉപയോഗിക്കാറ് മതി.
കാരണം അത് നല്ല മത്തങ്ങ വെച്ചാലും മത്തങ്ങയ്ക്ക് നല്ല മധുരല്ലേ അത്. അപ്പം ഇനി ഇതൊന്നും തിളക്കണ്ടേ?
തിളച്ചതാവണം.
ആ, അപ്പൊ ഒന്ന് തിളക്കട്ടെ.
ഇത് തിളച്ചുകൊണ്ടിരിക്കണ പായസം. ഇനി അത് നമുക്ക് ഒന്ന് സെറ്റാകാൻ വേണ്ടി കുറച്ച് നാളികേരപ്പാൽ രണ്ടാം പാലൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു 2 ടീസ്പൂണ് അരിപ്പൊടി ചേർത്തിട്ടുണ്ട്. അതൊന്ന് സെറ്റാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് വേറെ ടേസ്റ്റ് വരും. അത് അലിയണില്ല, അല്ലെങ്കിൽ കട്ട കെട്ടാൻ പാടില്ല.
ആ, അതൊരു ജാതി.
ആ, കട്ട കെട്ടാണ്ട് ഇളക്കിയിട്ട് അതിൽ ഒഴിച്ച് നന്നായി ഇളക്കുക. ശരി, ഇനി അതിൽ ഒന്നാം പാൽ ഒഴിച്ചിട്ട് ഓഫാക്കുവാണ്. ഒന്നാം പാൽ ഒഴിക്കണം. ഓഫാക്കി. ഇനി നന്നായി ഇളക്കുക. ഇതിൽ ഒന്നാം പാലിൽ ഏലക്കായ പൊടിച്ചിട്ടുണ്ട്. ഇനി കൊട്ടത്തേങ്ങയില്ലേ, കൊട്ടത്തേങ്ങയും ഉണക്കമുന്തിരി അണ്ടിപ്പരിപ്പും മൂപ്പിച്ചിട്ട് അതിലിടണം. ഒന്നാം പോലെ ഒഴിച്ചു, അതിൽ ഏലക്കായ പൊടിച്ചിട്ട് എല്ലാം കഴിഞ്ഞ് ഓഫാക്കി.
ആ, പായസം. ഇനിയിപ്പം ഇനി അടുത്തത് കിസ്മിസ്. അത് അപ്പം നെയ്യ് പിന്നെ ആർക്കും താല്പര്യമില്ലാത്തതുകൊണ്ട് വെളിച്ചെണ്ണയിൽ
വെളിച്ചെണ്ണയാണ് ഒന്ന് മൂപ്പിച്ച് നാത്തുക.
വറുത്തെടുക്കുന്നു മാത്രം. അപ്പോൾ അണ്ടിപ്പരിപ്പ്, പിന്നെ മുന്തിരി, കൊട്ടത്തേങ്ങ.
മുന്തിരി, കൊട്ട
വെറൈറ്റി ആണല്ലോ.
കുറച്ച് വെളിച്ചെണ്ണ വെച്ചു.
അത്
മത്തങ്ങ കളറ് കുറവായ കാരണം ഇങ്ങനെ ഒരു മഞ്ഞ, അല്ലെങ്കിൽ നല്ല മഞ്ഞ കളറിലിരിക്കുക.
ആ, അല്ലെങ്കിൽ നല്ല മഞ്ഞ കളറുണ്ടാവും.
മുന്നേ മുന്തിരി ഇടാം അല്ലേ?
മുന്തിരി ഇടുക.
ഇതൊക്കെ കഴുകി വെച്ചതാണ് കേട്ടോ.
ഇതൊക്കെ കഴുകി വെച്ചാണ്.
അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ
നോക്കി ചെയ്തോളോ.
എല്ലാം കഴുകി വെച്ചത്.
മുന്തിരി ആയിക്കൊണ്ടിരിക്കുന്നു.
മുന്തിരി ആയിക്കൊണ്ടിരിക്കണേ. ഓരോന്ന് വെവ്വേറെ വെവ്വേറെ വറക്കണത്.
അപ്പോൾ മുന്തിരി പായസത്തിലിട്ട് കഴിഞ്ഞാൽ അടുത്തത് അണ്ടിപ്പരിപ്പ്.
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 അണ്ടിപ്പരിപ്പ് കഴുകിയ കാരണം അത് തണുത്ത പോലെ.
ആ, തണുത്ത അതിന് ആ നേരത്തെ കഴുകാൻ പാടുള്ളൂ ശരിക്ക്. ഇങ്ങനെ കഴുകി വെച്ചാൽ തണുക്കും. അപ്പോൾ എത്ര അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ടാവും? ഒരു 100 ഗ്രാം ഉണ്ടാ?
100 ഗ്രാമൊന്നുമില്ല, 10 ഗ്രാമൊക്കെ ഉണ്ടാവുള്ളൂ.
50 ഗ്രാം, 10 ഗ്രാം.
പൊളിച്ചതല്ലേ.
പൊളിച്ചത് മാത്രം. പിന്നെ നമ്മൾ ക്വാണ്ടിറ്റി കുറവല്ല, അപ്പം ഇതിൻ്റെ ആവശ്യമുള്ളോ. കൊട്ടത്തേങ്ങ ഇതിലിടാം.
കൊട്ടത്തേങ്ങ വറുത്തുകൊണ്ടിരിക്കണം. അല്ലാതെ സെപ്പറേറ്റാണ് എല്ലാം വറുത്തത്. അല്ലെങ്കിൽ പിന്നെ മൂപ്പ് പല സൈസാവില്ല. അത് കാരണം കൊട്ടത്തേങ്ങ മൂത്തു, അത് അതിലിടാൻ പോവാം.
വെളിച്ചെണ്ണ പായസത്തിലേക്ക് ഒഴിക്കാറില്ല. ആ കുറച്ച് വെളിച്ചെണ്ണ കൊണ്ട് 3 ഐറ്റം നമ്മൾ വറുത്തിട്ട് അതിലിട്ടു. ബാക്കി വെളിച്ചെണ്ണ അതേ ഇരിക്കുന്നു.
ആ വെളിച്ചെണ്ണ അതേപോലെ ഇരിക്കും.
ആ, അപ്പോൾ പായസം റെഡി. ആ പായസം ടേസ്റ്റ് ചെയ്യണം. ഗ്ലാസ് ഒരെണ്ണം തയ്യാറാക്കിയിട്ടുണ്ട്.
ഇത് ഗ്ലാസ്സൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്.
അപ്പോൾ ആ ഗ്ലാസ് അങ്ങോട്ട് കൊണ്ടുപോകാം.
ഇതങ്ങോട്ട് കൊണ്ടുപോകാം.
അത് എടുത്തോ.
സ്വാദിഷ്ടമായ നമ്മുടെ മത്തങ്ങ പായസം തയ്യാറായി കഴിഞ്ഞു. ഇനി അത് ഗ്ലാസ്സിൽ വെച്ച് ടേസ്റ്റ് നോക്കണം. കുറച്ച് ഗ്ലാസ്സിൽ ഒഴിക്കും.
ടീസ്പൂൺ വേണ്ടേ?
ആ ടീസ്പൂണ് ആദ്യം ടീസ്പൂൺ കൊണ്ട് കഴിച്ച് നോക്കാം. അത് ചൂടാണ്. അപ്പോൾ നമ്മുടെ
നല്ല ചൂടുണ്ട് കേട്ടോ.
സ്വാദിഷ്ടമായ മത്തങ്ങ പായസം ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്.
നാവ് പൊള്ളണ്ട, നല്ല ചൂടുണ്ട്.
ഈ മത്തങ്ങ പായസത്തിന് പ്രത്യേകത എന്താണെന്ന് അറിയാം? മത്തങ്ങ കൊണ്ട് പായസം ഉണ്ടാക്കിയെന്നാൽ പരിപ്പ് പായസം വെച്ച ടേസ്റ്റ് കിട്ടും. അത് കഴിച്ചു നോക്കിയാൽ അറിയാം, ശരിക്കും പരിപ്പ് പായസമാണെന്ന് വിചാരിക്കും, മത്തങ്ങയെന്നറിയില്ല. പിന്നെ മത്തങ്ങയുടെ ഓരോ പീസുകളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ കടിക്കാൻ വേണ്ടിയിട്ട് ഇതിൽ നേന്ത്രപ്പഴം, ആപ്പിള്,
പിന്നെ മറ്റേ ചെറുപഴം വേറെ വേണമെങ്കിൽ ഇടാം. പിന്നെ മത്തങ്ങയുടെ പീസും വേണമെങ്കിൽ ഇടാം.
അതും ചെയ്യാം.
ചെറുതാക്കിയിട്ട് പീസാക്കിയിട്ട് ഇടാം.
കഴിച്ചു നോക്കുക. ശ്രീമതിക്കും മധുരത്തിനോട് താല്പര്യം കുറവാണ്. എന്നാൽ മറ്റേ പാലട പ്രഥമൻ അടിച്ചു വീശും, അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. ബാക്കിയൊന്നും കഴിക്കുന്നതൊന്നും കഴിക്കാൻ കഴിക്കത്തില്ല. മുത്തേ മത്തങ്ങ, കാരണം ഏത് പായസമായാലും ഞാൻ കഴിക്കും. പാലട പ്രധാൻ ഒഴികെ ഏത് പായസം ഞാൻ, കാരണം പാൽ ഉപയോഗിക്കാത്ത ആളാണ് ഞാൻ. അപ്പോൾ നിങ്ങൾ എല്ലാവരും, നിങ്ങൾ തന്നെ പ്രേക്ഷകർ ഇത് വീട്ടിലുണ്ടാക്കി നോക്കണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവുക. കാരണം അത്രയും നല്ലൊരു പായസമാണ്. കാരണം നിങ്ങൾ പരിപ്പ് പായസം വെക്കുന്നുണ്ടാവും, അടപ്രഥമൻ എന്നിവ വെക്കുന്നുണ്ട്. നമ്മളതൊക്കെ വളരെ നമ്മൾ പരമാവധി നമ്മളായി ഉണ്ടാക്കുന്ന ഈ ഫങ്ഷൻസൊക്കെ ഈ പായസമാണ് നമ്മൾ ഗ്യാസ്.
പരിപ്പൊക്കെ ഗ്യാസ് പുകയും. ഇതാകുമ്പോൾ വേറെ സൈഡ് എഫക്റ്റ് ഒന്നുമില്ല.
അപ്പോൾ ഈ മത്തങ്ങ പായസം എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം, നിർബന്ധമായിട്ട് ഞാൻ പറയുന്നു. അത്രയും ടേസ്റ്റുള്ള ഒരു പായസമാണിത്. ഇത് കുടിച്ചാൽ നമുക്ക് പരിപ്പ് കൊണ്ട് ഉണ്ടാക്കിയ പായസമാണെന്ന് തോന്നുക. മത്തങ്ങ ആരോടും പറയാണ്ട് നിങ്ങൾ ഉണ്ടാക്കിയിട്ട് കൊടുക്കുക. അപ്പോൾ കുടിച്ചവർ പറയും എന്ത് പായസമാണ് അവരോട് ചോദിച്ചാൽ ശരി, എന്നിട്ട് പറയണം എന്തുകൊണ്ട് ഉണ്ടാക്കി. അത്രയും വെറൈറ്റി ആയിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത് മത്തങ്ങ കഴിക്കുമ്പോൾ പരിപ്പിൻ്റെ ടേസ്റ്റ് അതിന് ട്വിസ്റ്റിൽ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുന്നു, എനിക്കറിയാം. അപ്പോൾ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ നിർദ്ദേശങ്ങളും മറ്റും
പിന്നെ ഒരു കാര്യം, പലർക്കും അറിയാം ഉണ്ടാക്കാൻ, മത്തങ്ങ ഉണ്ടാക്കാറുണ്ടാവും പലരും.
ഉണ്ട്, പലർക്കും അറിയില്ല. അപ്പോൾ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ ഇങ്ങനെ ഇടണം. അപ്പോൾ എല്ലാവർക്കും bye.
എല്ലാവർക്കും Bye.
Please subscribe, like, share and comment and enable the bell button.